സുഹൃത്തുക്കളെ, അത്രയ്ക്ക് ശുഭമല്ലാത്ത വാർത്തകളാണ് നമുക്കിപ്പോൾ എറണാകുളത്ത് നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എറണാകുളം ബസിലിക്കയിൽ വീണ്ടും പ്രശ്നങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. അവിടെ അരക്ഷിതാവസ്ഥയാണ്, അവിടെ പ്രശ്നം ഗുരുതരമാണ്. സംഭവിച്ചത് ഇതാണ്. ഇന്ന് വൈകിട്ട് നാലരയോടെ നാൽപ്പതോളം പേര് കൽദായര്, ഓഫ് കോഴ്സ് വക്കീൽ മുതിരേന്തിയുടെ നേതൃത്വത്തിൽ നാലരയ്ക്ക് പള്ളിയിൽ, ബസിലിക്ക പള്ളിയിൽ ഇടിച്ചു കയറി. ഇവർ എന്ന് പറഞ്ഞാൽ സഭയെ സ്നേഹിക്കുന്നവരും സിനഡിനെ അനുസരിക്കുന്നവരും സഭാ നേതൃത്വത്തെ അനുസരിക്കുന്നവരും വിശിഷ്യ പോപ്പിനെ അനുസരിക്കുന്നവരുമാണ് എന്ന് സ്വയം കൊട്ടിഘോഷിക്കുന്ന ഈ സാമൂഹ്യ വിരുദ്ധർ, സഭാദ്രോഹികളാണ് ഈ ബസിലിക്കയിൽ ഇപ്പോൾ അതിക്രമിച്ച് കടന്നിരിക്കുന്നത്. ചില സ്ത്രീകളും ഇക്കൂട്ടത്തിലുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഏതാണ്ട് അൻപതോളം പോലീസുകാർ അവിടെ സന്നിഹിതരാണ്. അവിടെ റെക്ടറും ചാൻസലറും ഉൾപ്പെടെ പോലീസിനോട് ആവശ്യപ്പെട്ടു ഇവരെ പള്ളിയിൽ നിന്ന് ഇറക്കാനായിട്ട്. പക്ഷേ പോലീസ് അത് കൂട്ടാക്കുന്നില്ല. അവർ പറയുന്നത് പള്ളിയിൽ നിന്ന് തൽക്കാലം അവരെ പുറത്താക്കാൻ സാധിക്കുകയില്ല എന്നാണ്. ഇവരാണ് വെറും മാസങ്ങൾക്ക് മുമ്പ്, ഇതേ പോലീസാണ് വെറും മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ വൈദികരെയും അതുപോലെ തന്നെ നമ്മളുടെ നമ്മളുടെ എറണാകുളത്തെ സത്യവിശ്വാസികളെയും പള്ളിയിൽ നിന്ന് വലിച്ചിഴച്ച് പുറത്താക്കിയത് എന്നോർക്കണം. അതിന് കാരണമുണ്ട്. ഇപ്പോൾ അവിടെ ഇരിക്കുന്ന എ സി പി പൂഞ്ഞാറ്റുകാരനാണ്, ഈ മുതിരേന്തിയുടെ നാട്ടുകാരൻ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പോലീസ് നിസ്സഹായത കാണിക്കുകയാണ്. അവർ പറയുന്നത് അവർക്ക് പുറത്താക്കാൻ സാധിക്കുകയില്ല എന്നാണ്. സാമാന്യ സമാധാനമായിരുന്നു കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് നമ്മുടെ ബസിലിക്കായിൽ. അതുപോലെ തന്നെ പരിശുദ്ധ കുർബാന ദിവ്യബലി പുനരാരംഭിച്ചിട്ട് വെറും ആഴ്ചകൾ മാത്രമേ ആയിട്ടുള്ളൂ. ഡിസംബർ ഒന്നിനാണ് അവിടെ ദിവ്യബലി തുടങ്ങിയത്. അത് ഈ സഭാവിരോധികൾക്ക്, സാമൂഹ്യ ദ്രോഹികൾക്ക് സഹിച്ചില്ല എന്ന് വേണം കരുതുവാനായിട്ട്. അപ്പോൾ ഈ പത്ത് നാൽപ്പത് പേര് അവിടെ അകത്ത് കയറിയിട്ട് അവരവിടെ കുത്തിയിരിപ്പ് സത്യാഗ്രഹം പോലെയാണ് അൾത്താരയിലാണ് അവർ ഇടം പിടിച്ചിരിക്കുന്നത്. സക്രാരിയൊക്കെ അവർ കുത്തിമലത്തി തുറന്നു. ബസിലിക്ക പള്ളി അവർ അശുദ്ധമാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഡിസക്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബസിലിക്കായുടെ അകത്ത് ടോയ്ലറ്റ് സൗകര്യങ്ങളൊന്നുമില്ല എന്നുള്ള കാര്യം നമുക്കറിയാമല്ലോ. അപ്പോൾ അവർ ചെയ്യുന്നത് ഈ എം ടി ബോട്ടിൽസ്, അവർ അപ്പോൾ അവരുപയോഗിക്കുന്നത് ആ എം ടി ബോട്ടിൽസ് അത് പുരുഷന്മാർ മൂത്രമൊഴിക്കാനായിട്ട് ഉപയോഗിക്കുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ അതുപോലെ തന്നെ സാക്രിസ്റ്റിയിൽ പോയി പത്രക്കടലാസിൽ അവർ മലവിസർജനം നടത്തുന്നു എന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. സ്ഥിരീകരിക്കാനായിട്ട് എനിക്ക് സാധിച്ചില്ല, എനിക്ക് നാട്ടിൽ നിന്ന് കിട്ടിയ അറിവാണ്. മാർ പാംപ്ലാനി പറഞ്ഞു കേട്ടതനുസരിച്ച് മാർ പാംപ്ലാനി പറയുന്നത് ഇത്രയും നാളും ബസിലിക്കായിൽ കുർബാന പരിശുദ്ധ കുർബാന ഇല്ലാതിരിക്കുകയായിരുന്നല്ലോ, അപ്പോൾ രണ്ട് ദിവസം കൂടി ഇങ്ങനെ അങ്ങ് പോകട്ടെ, നമുക്ക് പരിപാടി ഉണ്ടാക്കാം, നമുക്ക് തീരുമാനമുണ്ടാക്കാം എന്ന് നിങ്ങൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട, സമാധാനമായിട്ടിരിക്കുക എന്നാണ് മാർ പാംപ്ലാനി പറഞ്ഞത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, എനിക്ക് കിട്ടുന്ന ന്യൂസ്. ഇതിൻ്റെയൊക്കെ മൂലകാരണം എന്താണ്? നമ്മുടെ സഭാ നേതൃത്വം, നമ്മുടെ അതിരൂപതാ നേതൃത്വം ശക്തമായിട്ടുള്ള നിലപാടെടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇതുപോലുള്ള ധിക്കാരങ്ങൾ കാണിക്കുന്നവർക്കെതിരെ കാനോനികമായിട്ടുള്ള സഭാപരമായിട്ടുള്ള അച്ചടക്ക നടപടികൾ എടുക്കുവാനായിട്ട് എന്തുകൊണ്ടാണ് നമ്മുടെ സഭാ നേതൃത്വവും നമ്മുടെ അതിരൂപത നേതൃത്വവും വൈമനസ്യം കാണിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പഴയ കാലങ്ങളിൽ പത്തോ മുപ്പതോ വർഷങ്ങൾക്ക് മുമ്പ് ഇതൊന്നും നടപ്പുള്ള സംഗതിയായിരുന്നില്ല. കാനോനികമായിട്ട് അല്ലെങ്കിൽ സഭാപരമായിട്ട് അച്ചടക്ക നടപടികൾ പള്ളിയിൽ നിന്ന് പുറത്താക്കുന്നവരെ, ഒരു വർഷത്തേക്ക് രണ്ട് വർഷത്തേക്ക് ബാൻ ചെയ്യുന്നവരെയുള്ള കുറ്റശിക്ഷകൾ, ശിക്ഷാവിധികൾ മെത്രാന്മാർ നടപ്പിലാക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പോൾ ജനങ്ങൾക്ക് ഭയമില്ല. ഇതുപോലുള്ള സഭാദ്രോഹികൾക്ക് അഴിഞ്ഞാടാൻ, എവിടെ വേണമെങ്കിലും അഴിഞ്ഞാടാം, എന്തും ചെയ്യാം എന്നുള്ളൊരവസ്ഥയാണ് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ഇതുപോലുള്ള അതിക്രമം കാണിക്കാനായിട്ട് ഇവർക്ക് എവിടെ നിന്ന് ധൈര്യം വന്നു ഈ അൽമായർക്ക്? ഓക്കെ, വൈദികരെയും ബിഷപ്പിനെയും സഭാ നേതൃത്വത്തെയും വെല്ലുവിളിച്ച് അവർ ഒരു ഒരു കത്തീഡ്രൽ പള്ളിയിൽ, സീറോ മലബാർ സഭയുടെ മെയിൻ കത്തീഡ്രൽ പള്ളിയിൽ അതിക്രമിച്ച് കയറി ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന വൃത്തികേടുകളാണ് ഞാൻ ഞാൻ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു തന്നത്. ഇത് നിലനിൽക്കാൻ പാടില്ല, ഇത് നടക്കാൻ പാടില്ല. സഭാ നേതൃത്വം തക്കതായ ശക്തമായ അച്ചടക്ക നടപടികൾ ഇവർക്കെതിരെ എടുത്തേ തീരൂ. ഇനി പുതിയ ഡെവലപ്മെൻറ്റ് വരുന്നതനുസരിച്ച് ഞാൻ ന്യൂസ് ബുള്ളറ്റിൻസ് തരുന്നതായിരിക്കും. തൽക്കാലം നിർത്തട്ടെ. Thank you very much.